മഹാരാഷ്ട്രയിലെ ഒരു പ്രധാന ഹിൽ സ്റ്റേഷനാണ് മാഥേരൻ. ഈ ഹിൽ സ്റ്റേഷനിലെ നിരവധി മലകളും കുന്നുകളും അതിൽ നിന്ന് താഴോട്ടൊലിക്കുന്ന വെള്ളച്ചാട്ടങ്ങളുടെ കൂട്ടങ്ങളും ഏതൊരു യാത്രികന്റെയും മനം കവരും. പ്രകൃതിയിലേക്ക് അലിഞ്ഞ് കാനനഭംഗി നുകരുവാൻ കഴിയുന്ന നിരവധി പാതകളുണ്ട് ഈ മാത്തേരണിന് മുകളിലൂടെ. ഇങ്ങോട്ട് വാഹനങ്ങൾക്ക് പ്രവേശനമില്ലാത്തതിനാൽ ഈ കാഴ്ചകളെല്ലാം നടന്നു തന്നെ കാണണം. അതുപോലെ മാത്തേരണിലെത്താൻ നിരവധി ട്രെക്കിംഗ് റൂട്ടുകളുമുണ്ട്. ഇതിലേറ്റവും മനോഹരമായ റൂട്ടാണ് ഗാർബറ്റ് പ്ലാറ്റു വഴി മാത്തേരണിലേക്കുള്ള ട്രെക്കിംഗ്. ഹരിത മനോഹരമായ താഴ്വാരങ്ങളും നിരവധി വെള്ളച്ചാട്ടങ്ങളും കണ്ട് ഇന്ന് ഗാർബറ്റ് പ്ലാറ്റുവിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്.
कृपया गाड़ी से उतरते समय गाड़ी के पायदान और प्लेटफॉर्म के बीच के अंतर पर ध्यान दें। Next station Bhivpuri road.
Bhivpuri road railway station. ഇവിടെ നിന്നാണ് ഗാർബറ്റ് പ്ലാറ്റു ട്രെക്കിംഗ് തുടങ്ങുന്നത്. മുംബൈ സി എസ് ടിയിൽ നിന്ന് കർജാട്ട് ലോക്കൽ ട്രെയിൻ റൂട്ടിൽ കർജാട്ട് എത്തുന്നതിന് മുമ്പുള്ള സ്റ്റേഷനാണ് ബീപുരി. സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങി ഹൈവേ മുറിച്ചു കടന്ന് ഒരു അഞ്ചു മിനിറ്റ് നടക്കുന്നതോടെ പച്ചപ്പുല്ലുകൾ നിറഞ്ഞ വഴികൾ തുടങ്ങുകയായി. ഇനി അങ്ങോട്ട് മാത്തേരൺ മലനിരകളുടെ കാഴ്ചകളാണ്. മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നിരവധി വെള്ളച്ചാട്ടങ്ങൾ, മലനിരകൾക്കു താഴെ ഹരിത മനോഹരമായ സമതലങ്ങളും പുൽമേടുകളും, ആ സമതലങ്ങളിലെ കൊച്ചു ഗ്രാമങ്ങളുടെയും തടാകങ്ങളുടെയും കാഴ്ചകൾ. നമ്മുടെ ഈ യാത്രയിലെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ ഈ കാണുന്ന ദോം തടാകമാണ്. തടാകത്തിന്റെ കരയിലെല്ലാം പച്ചപ്പുല്ല് നിറഞ്ഞ് മനോഹരമായിട്ടുണ്ട്. മലമുകളിൽ നിന്നെല്ലാം വെള്ളച്ചാട്ടങ്ങളും അരുവികളുമായി മഴവെള്ളം ഈ തടാകത്തിലെത്തുന്നത് പലയിടത്തും കാണാം. മഴ ശക്തമായതോടെ തടാകത്തിലെ വെള്ളവും നിറം മാറിയിരിക്കുന്നു. ഇനി തടാകത്തിന്റെ തീരത്തുകൂടിയാണ് ഗാർബറ്റ് പ്ലാറ്റുവിലേക്കുള്ള വഴി. ഈ കരയിലൂടെ ഒരു ഒന്നര കിലോമീറ്റർ നടന്നാൽ തടാകത്തിന്റെ മറുകരയിലെത്താം. അവിടെ നിന്ന് ഒരു അരുവിയെ മുറിച്ചു കടന്ന് ഒരു കുന്ന് കയറുന്നതോടെ പാതി വഴിയിലെ ഒരു സമതലമെത്തും. കുറച്ച് ഗ്രാമങ്ങളുണ്ട് ഈ സമതലത്തിൽ. സമതലം കഴിഞ്ഞ് കുത്തനെ നിൽക്കുന്ന ഒരു വലിയ മല കൂടി കയറിയാൽ നമുക്ക് ഗാർബറ്റ് പ്ലാറ്റുവിലെത്താം.
ഇന്നത്തെ കാലാവസ്ഥ നമുക്ക് പ്രതികൂലമാണെന്ന് തോന്നുന്നു. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്. ഈ മഴയും നനഞ്ഞ് ഈ തടാകത്തിനരികിലെത്തിയപ്പോഴേക്കും സമയം പതിനൊന്നര കഴിഞ്ഞിട്ടുണ്ട്. പതിനൊന്ന് മണി കഴിഞ്ഞാണ് നാം ഇന്ന് ട്രെക്കിംഗ് തുടങ്ങുന്നത്. സാധാരണ അതിരാവിലെ തന്നെ ട്രെക്കിംഗ് തുടങ്ങുന്നതാണ് നമ്മുടെ പതിവ്. എന്നാൽ ഇന്ന് രാവിലെ മാഹുലി ട്രെക്കിംഗ് ചെയ്യുന്നതിനു വേണ്ടി ബേസ് വില്ലേജിൽ എത്തിയപ്പോഴാണ് ഇന്നലെ അവിടെ ഒരു അപകടം നടക്കുകയും അത് കാരണം ട്രെക്കിംഗ് തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരിക്കുന്നു എന്നറിഞ്ഞത്. പിന്നെ അവിടെ നിന്ന് ട്രെയിൻ പിടിച്ച് ബീപിരി റോഡ് എത്തിയപ്പോഴേക്കും സമയം വൈകി. എങ്കിലും ഇരുട്ടാകുന്നതിന് മുന്നേ നമുക്ക് ഗാർബെറ്റ് പ്ലാറ്റൂവിലെത്താൻ ശ്രമിക്കാം. ഇതുപോലെ നിരവധി കടകളുണ്ട് ഈ വഴിയോരങ്ങളിൽ. മൺസൂണിൽ വീക്കെൻഡുകളിൽ മാത്രമാണ് ഈ കടകളെല്ലാം തുറക്കുന്നത്. നിംബു പാനിയും വെള്ളവും ചോളവുമെല്ലാം ഇവിടെ ലഭിക്കും. വീക്കെൻഡുകളിൽ ഈ തടാകവും തൊട്ടടുത്തുള്ള ആശാന വെള്ളച്ചാട്ടവും കാണാൻ എത്തുന്നവരെ കാത്തിരിക്കുകയാണ് ഈ കടകൾ. മുന്നോട്ട് പോകുന്തോറും കൂടുതൽ മലകളും കുന്നുകളും കാണാം. അങ്ങിങ്ങായി നിരവധി വെള്ളച്ചാട്ടങ്ങളും അതിനുമപ്പുറം ഗാർബെറ്റ് പ്ലാറ്റുവിന്റെ ഭാഗങ്ങളും. മലമുകളിലെല്ലാം കോടമഞ്ഞ് നിറഞ്ഞിരിക്കുകയാണ്. ഒരു ഹരിത മനോഹരമായ ലോകം. എങ്ങ് നോക്കിയാലും പച്ചപ്പ് തന്നെയാണ് കാഴ്ചയിൽ. ഈ വഴിയിലുമുണ്ട് നിരവധി ചെറു വെള്ളച്ചാട്ടങ്ങൾ. ഈ അടുത്ത് മലയിടിഞ്ഞ് പുതുതായി രൂപപ്പെട്ട നീർച്ചാലുകളുമുണ്ട് കൂട്ടത്തിൽ. അതെല്ലാം മുറിച്ചു കടന്നു വേണം നമുക്ക് മറുഭാഗത്തെത്താൻ. എന്നിട്ട് വേണം മല കയറി തുടങ്ങാൻ. ഇനി നമുക്ക് ഈ അരുവി മുറിച്ചു കടന്നു വേണം മുകളിലേക്ക് കയറാൻ. മഴ ശക്തമായതോടെ ചെളിവെള്ളമാണ് അരുവിയിലൂടെ തടാകത്തിലേക്ക് ഒലിക്കുന്നത്. അരുവിക്ക് കുറുകെ പാലമൊന്നും ഇവിടെയില്ല. അതുകൊണ്ട് തന്നെ വെള്ളത്തിന്റെ ഒഴുക്ക് കുറവുള്ള ഒരു ഭാഗം നോക്കി അരുവിയിലൂടെ നടന്നു വേണം ഇനി അപ്പുറത്തെത്താൻ. ഇങ്ങനെയുള്ള ഭാഗങ്ങൾ മുറിച്ചു കടക്കുമ്പോൾ ഷൂ നനയാതെ നോക്കണം. ഷൂവിനകത്ത് വെള്ളം കയറിയാൽ മുന്നോട്ടുള്ള യാത്ര ദുസ്സഹകരമായിരിക്കും. അതുപോലെ വെള്ളത്തിലെ കൂർത്ത കല്ലുകളിൽ ചവിട്ടുമ്പോൾ കാൽപാദം മുറിയാതെയും ശ്രദ്ധിക്കണം. നമ്മൾ ഈ അരുവി മുറിച്ചു കടക്കുന്ന ഭാഗത്ത് നിന്ന് കുറച്ചു മുന്നോട്ടായി ഒരു വലിയ വെള്ളച്ചാട്ടം കാണാം. ഇതാണ് ആശാനെ വെള്ളച്ചാട്ടം. മൺസൂണിൽ ഇതുപോലെ വെള്ളം താഴോട്ട് കുതിച്ചു ചാടുമ്പോൾ അതിനെ വകഞ്ഞു മാറ്റി ഈ വെള്ളച്ചാട്ടത്തിലൂടെയുള്ള റാപ്പല്ലിംഗ് ഒരു പ്രത്യേക അനുഭവമായിരിക്കും. സാഹസികർക്ക് റാപ്പല്ലിംഗ് ചെയ്യാൻ അനുകൂലമായ തരത്തിലാണ് ഈ വെള്ളച്ചാട്ടം നിൽക്കുന്നത്. പൂർണ്ണ സുരക്ഷാ ഉപകരണങ്ങളോടെ മാത്രമേ ഇതുപോലെയുള്ള ഇടങ്ങളിൽ റാപ്പല്ലിംഗ് ചെയ്യാൻ പാടുള്ളൂ.
ഈ അരുവിയുടെ ഇരു കരയിലും മലയെ തട്ടുതട്ടാക്കി ചെറിയ കൃഷിയിടങ്ങൾ കാണാം. നെൽകൃഷിയാണ് ഇവിടെയെല്ലാം ചെയ്യുന്നത്. ചില നിലങ്ങളിൽ ഞാർ നടൽ നടക്കുന്നു. ഗ്രാമീണരെല്ലാം കൂട്ടമായാണ് ഞാർ നടുന്നത്. മറ്റു നിലങ്ങളിൽ വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്നു. മൺസൂണിൽ മാത്രമാണ് ഇവിടെയെല്ലാം കൃഷികൾ നടക്കുന്നത്. മഴ മാറുന്നതോടെ വരണ്ടുണങ്ങിക്കിടക്കും ഈ കൃഷിയിടങ്ങളും ചുറ്റുമുള്ള മലനിരകളും. വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകൾ കണ്ട് ഇനി മല കയറി തുടങ്ങുകയാണ്. ഒരു ചെറിയ കുന്ന്. അത് കയറുന്നതോടെ നാം ഇതുവരെ വന്ന വഴിയോരങ്ങളുടെ മുകളിൽ നിന്നുള്ള കാഴ്ചകൾ കാണാം. താഴെയായി ദോം തടാകവും മുകളിലായി ഗാർബെറ്റ് പ്ലാറ്റുവിന്റെ ഭാഗങ്ങളും. പലയിടങ്ങളും ഇപ്പോൾ തന്നെ കോടമഞ്ഞിൽ മറഞ്ഞിട്ടുണ്ട്. മുകളിലേക്ക് കയറും തോറും കോടമഞ്ഞ് കൂടി വരും. മുകളിലേക്ക് കയറും തോറും കാറ്റിന്റെ ശക്തിയും കൂടി വരികയാണ്. ഗാർബറ്റിന് മുകളിലെത്തിയാൽ പിന്നെ ഇരു ദിശയിൽ നിന്നും കാറ്റടിച്ച് വീശുകയായിരിക്കും. അവിടെ ഇന്ന് രാത്രി ടെന്റടിച്ച് കിടക്കുക എന്നതാണ് ഇന്ന് നമുക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. ഇപ്പോൾ തന്നെ സമയം ഉച്ച കഴിഞ്ഞിട്ടുണ്ട്. ഇരുട്ടായാൽ കോടമഞ്ഞിലൂടെയും മഴയത്തും മുകളിലേക്ക് കയറുന്നത് കുറച്ച് പ്രയാസകരം തന്നെയായിരിക്കും. മല കയറി ആദ്യത്തെ സമതലത്തിലെത്തിയിരിക്കുകയാണ് നമ്മളിപ്പോൾ. ചുറ്റുമായി ചെറിയ കുന്നുകളും അതിനിടയിലൂടെ നിരവധി വെള്ളച്ചാട്ടങ്ങളും. ഏത് ദിശയിൽ നോക്കിയാലും വെള്ളച്ചാട്ടങ്ങളാണ് നമ്മുടെ മുന്നിൽ. മലമുകളിലും ഇത് തന്നെയാണ് കാഴ്ച. ഇനി ഈ സമതലത്തിലൂടെ കുറച്ചു ദൂരം നടക്കണം. മുന്നിലായി ഒരു വൻമതിൽ പോലെ ഗാർബെറ്റ് പ്ലാറ്റ്യൂ. ഈ സമതലത്തിലുമുണ്ട് കൃഷിയിടങ്ങൾ. ഇവിടെയും നെൽകൃഷി തന്നെയാണ് പ്രധാന വിള. കന്നുകാലികളെ അകറ്റുന്നതിനായി നിലങ്ങളെല്ലാം വേലി കെട്ടി സംരക്ഷിച്ചിരിക്കുന്നു.
ഈ സമതലവും ചുറ്റുമുള്ള മലനിരകളും അതിലെ പച്ചപ്പും പിന്നെ ഈ കൃഷിയിടങ്ങളും കൂടുമ്പോൾ ഒരു മായാലോകം തന്നെയാണ് ഈ കാഴ്ചകളിൽ. ഒരു രണ്ട് മാസം കഴിഞ്ഞാണ് ഇവിടെ എത്തുന്നതെങ്കിൽ ഈ നിലങ്ങളിൽ നെൽക്കതിരുകൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന കാഴ്ച ഒരു വിസ്മയം തന്നെയായിരിക്കും. ഈ സമതലത്തിലെ സഗേച്ചുവാടി എന്ന ഗ്രാമത്തിലൂടെയാണ് മുകളിലേക്കുള്ള വഴി കടന്നു പോകുന്നത്. ഒരു ചെറിയ ഗ്രാമം, പതിനഞ്ചോളം വീടുകൾ. ട്രെക്കിങ്ങിനെത്തുന്നവർക്ക് ഭക്ഷണവും താമസവും ഈ ഗ്രാമീണർ ഇവിടെയും ഗാർബറ്റ് പ്ലാറ്റ്യൂവിന് മുകളിലുമായി ഒരുക്കുന്നുണ്ട്. ഗ്രാമം പിന്നിട്ട് ഇനി മല കയറി തുടങ്ങുകയാണ്. ഈ മല കുത്തനെ കയറി വേണം നമുക്ക് ഗാർബറ്റ് പ്ലാറ്റ്യൂവിലെത്താൻ. പല മലമടക്കുകളായി ഒരു വൻമതിൽ പോലെ ഈ താഴ്വാരത്തിനരികിട്ട് നിൽക്കുകയാണ് ഗാർബറ്റ്. മുകളിലേക്കുള്ള വഴിയിൽ ഇപ്പോൾ തന്നെ കോടയിറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വഴിയിൽ കൂടുതൽ സമയം ചിലവഴിക്കാതെ നമുക്ക് മല കയറി തുടങ്ങാം. മല കയറി ഒരു കാൽഭാഗം പിന്നിട്ടിരിക്കുകയാണ് നമ്മളിപ്പോൾ. ഇവിടെ എത്തിയപ്പോഴേക്കും മലയുടെ ചെരിവും കൂടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെയാണ് ഗാർബറ്റ് വരെയുള്ള വഴി. അതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടിയാണ് ഇതുവഴി മല കയറുന്നത്. നന്നായി ക്ഷീണിക്കുന്നുമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് സമയം വിശ്രമിച്ചും വഴിയരികിലെ കടകളിൽ നിന്ന് നിമ്പുപാനീയം കുടിച്ചാണ് മുകളിലേക്ക് നടക്കുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ താഴ്വാരത്ത് ദൂരെയായി നാം ട്രെക്കിംഗ് തുടങ്ങിയ ബീപുരി റോഡിന്റെയും ദോം തടാകത്തിന്റെയും വിദൂര കാഴ്ചകൾ കാണാം. ഈ വഴിക്ക് ചുറ്റുമുണ്ട് നിരവധി വെള്ളച്ചാട്ടങ്ങൾ. ഈ ഭാഗത്ത് മലയ്ക്ക് ചെരിവ് കൂടുതലായത് കൊണ്ട് തന്നെ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് പോകുന്നത് നന്നല്ല. പല തട്ടുകളിലായാണ് ഓരോ വെള്ളച്ചാട്ടവും താഴോട്ടൊലിക്കുന്നത്. ഈ വെള്ളച്ചാട്ടങ്ങളെല്ലാം കൂടിച്ചേർന്ന് ദോം തടാകത്തിലെത്തും. മൺസൂണിൽ തടാകം നിറഞ്ഞൊലിക്കുമ്പോൾ ഈ വെള്ളം ഉല്ലാസ് നദി വഴി അറബിക്കടലിലേക്കും. പകുതി ദൂരം പിന്നിട്ടപ്പോൾ തന്നെ വഴിയിലാകെ കോടമഞ്ഞ് നിറഞ്ഞിരിക്കുകയാണ്. ഇടയ്ക്ക് നന്നായി മഴയും പെയ്യുന്നുണ്ട്. വഴിയൊന്നും ശരിക്ക് കാണുന്നുമില്ല. നാം ഇതുവരെ സഞ്ചരിച്ച താഴ്വാരമെല്ലാം കോടമഞ്ഞ് മറച്ചിരിക്കുന്നു. ഇനി എത്ര ദൂരം മുകളിലേക്ക് കയറാനുണ്ടെന്നും മനസ്സിലാകുന്നില്ല. ഇടയ്ക്ക് ചെറിയ പാറകളിലൂടെ വേണം മുകളിലേക്ക് നടക്കാൻ. പാറകളിൽ ചവിട്ടുമ്പോൾ വഴുക്കുന്നതും ശ്രദ്ധിക്കണം.
അങ്ങനെ വൈകുന്നേരം ഒരു ആറു മണിയോടെ ഗാർബറ്റ് പ്ലാറ്റ്യൂവിൽ എത്തിയിരിക്കുകയാണ് ഞങ്ങൾ. മുകളിലെത്തിയപ്പോൾ ഇതാണ് അവസ്ഥ. ആകെ കോടമഞ്ഞും അതിശക്തമായ കാറ്റും. ഈ പ്ലാറ്റ്യൂവിൽ നിന്നുള്ള കാഴ്ചകളൊന്നും കാണാൻ കഴിയുന്നില്ല. മുകളിൽ രണ്ട് ചെറിയ ഷെഡുകളുണ്ട്. ഒരു ഷെഡിന്റെ മറവിൽ ടെന്റടിച്ച് കിടക്കാം നമുക്കിന്ന് രാത്രി. നാളെ രാവിലെ ഈ പ്ലാറ്റ്യൂവിലെ കാഴ്ചകളും തൊട്ടടുത്തുള്ള മലകളുടെയും കുന്നുകളുടെയും ദൃശ്യങ്ങളും അതിലൂടെ കുത്തിയൊലിക്കുന്ന വെള്ളച്ചാട്ടങ്ങളും കണ്ട് മാത്തേരണിലേക്ക് യാത്ര തിരിക്കണം. മാത്തേരണിൽ നിന്ന് സൺസെറ്റ് പോയിന്റ് വഴി പൻവേൽ ഭാഗത്തുള്ള ദുദാനി ഗ്രാമത്തിലേക്ക് മലയിറങ്ങാനാണ് നമ്മുടെ പദ്ധതി. മാത്തേരണിലെ കാഴ്ചകളും വിശേഷങ്ങളും നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.